എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു ഉള്ളി തീയൽ തയ്യാറാക്കിയാലോ. ഇത് ട്രഡീഷണലായി തയ്യാറാക്കുന്ന രീതിയാണ്. മിക്സിയിൽ അരയ്ക്കാതെ തേങ്ങ വറുത്ത് അരകല്ലിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളി തീയൽ തയ്യാറാക്കാനായി ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരണ്ടിയത്, തേങ്ങ കൊത്ത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, പിന്നെ വാളംപുളി. ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വറുത്തെടുക്കാം. അപ്പം ഈ തേങ്ങ ഇവിടെ കിടന്ന് മൂക്കട്ടെ, ചെറിയ തീയിൽ കിടക്കട്ടെ. നമുക്കിനി ഉള്ളി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ഇച്ചിരി മൂത്തതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ മൂത്തിട്ടുണ്ട്. ഇനി ഉള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ചെറിയ തീയിൽ കിടന്ന് വേകട്ടെ. തേങ്ങ ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകവും കുരുമുളകും ഇട്ട് കൊടുക്കാം. തേങ്ങ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി. ഇനി ഇത് ചൂടോടെ തന്നെ അരകല്ലിലിട്ട് അരച്ചെടുക്കാം. വെള്ളം തൊടാതെ അരച്ചെടുക്കണം. ഇത് ചൂടോടുകൂടി അരച്ചെങ്കിലേ അത് അരഞ്ഞു കിട്ടത്തുള്ളൂ.
അപ്പോൾ കല്ല് നേരത്തെ തന്നെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ചിട്ടേക്കുവാണ്. ഇതിലേക്ക് തേങ്ങ കുറേശ്ശെ അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ എണ്ണ ഒലിച്ചിറങ്ങുന്നത്, വെള്ളം തൊട്ട് അരയ്ക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകത്തില്ല, ഒരു കളർ വ്യത്യാസം ഉണ്ടാകും. ഇനി നമുക്ക് ഈ കല്ലൊന്ന് കഴുകിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി എടുത്ത് വെച്ചേക്കുന്ന വാളംപുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി പുളിയായാൽ കൂട്ടുമ്പോൾ ഒരു സുഖം തോന്നത്തില്ല, കുറച്ച് പുളി ഒഴിച്ചാൽ മതി. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഇനി ഇത് മൂടി വെച്ച് വേവിക്കുക. ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് തണുത്തതിന് ശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാം. ചപ്പാത്തിയുടെ കൂടെ കൂട്ടാനും നല്ലതാണ് ഇത്. എണ്ണ തെളിയട്ടെ കിടന്ന്. ഉള്ളിത്തീയൽ തണുത്തതിന് ശേഷം കൂട്ടുന്നതാണ് ടേസ്റ്റ്.
എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.